നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ചെറുതാണെങ്കിലും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതാണ് ഒരു ജോലി, സ്വന്തമായ ഒരു വരുമാനം. സ്വന്തമായ ഒരു വരുമാനമുണ്ടെങ്കിൽ നമ്മുടെ ജീവിത നിലവാരം തന്നെ മെച്ചപ്പെടും. പലരും പറയാറുണ്ട്, സാധാരണക്കാർക്ക് ഏറെ പ്രയോജനമാണ് എന്റെ വീഡിയോസ് എന്ന്. അപ്പൊ അങ്ങനെ തന്നെ ആവട്ടെ. അത് അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. എന്റെ വീഡിയോയിലൂടെ ആർക്കെങ്കിലും ഒക്കെ ഒരു പ്രയോജനം ഉണ്ടാകട്ടെ. എല്ലാ ജില്ലയിലെയും ഒഴിവുകൾ ഞാനിവിടെ പറയുന്നുണ്ട്. എല്ലാ ദിവസവും ഞാൻ നിങ്ങളെ ഒഴിവുകൾ അറിയിക്കുന്നുണ്ട്. അപ്പൊ ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുക. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് കൂടി അറിയിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. അബുദാബിയിലേക്ക് നിരവധി തൊഴിലവസരങ്ങൾ. അബുദാബി ബേസ് ചെയ്ത ആർമി ഫോഴ്സ് ഓഫീസ് ക്ലബ്ബ്, ഇതൊരു സെമി ഗവൺമെന്റ് കമ്പനിയാണ്. ഇവരുടെ റിസോർട്ട്, ഹോട്ടൽ, പാലസ് ഇതിലേക്കാണ് ഒഴിവുകളുള്ളത്. ഒഴിവുകൾ: കോമി വൺ, സാലറി ആയിരത്തി അഞ്ഞൂറ് യു എ ഇ ദിറംസ്. പതിനഞ്ച് ഒഴിവുകളാണ് ഉള്ളത്. വെയിറ്റർ, വെയിട്രസ് അൻപത് ഒഴിവുകളുണ്ട്. സാലറി ആയിരത്തി അഞ്ഞൂറ് ദിറംസ്. കോമി സെക്കൻഡ് കുക്ക്, ഇത് മിക്സ് ക്യുസിനാണ്. സൗത്ത് ആൻഡ് നോർത്ത് ഉണ്ടാവും. സാലറി ആയിരത്തി ഇരുന്നൂറ് dirhams. Commis third assistant cook, housekeeping attender, kitchen server, kitchen cleaner എൺപത് ഒഴിവുകളുണ്ട്. സാലറി ആയിരം ദിറംസ്. ഓഫീസ് ബോയ് അൻപത് പേരുടെ ഒഴിവുണ്ട്. Bus boy, bus girls, runner എൺപത് പേരുടെ ഒഴിവുകളുണ്ട്. സാലറി വരുന്നത് ആയിരം ദിറംസ് ആണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇംഗ്ലീഷ് ബേസിക് അറിഞ്ഞിരിക്കണം. ടു ഇയർ എക്സ്പീരിയൻസ് വേണം. ഏജ് ഇരുപതിനും നാൽപ്പതിനും ഇടയിലായിരിക്കണം. ഈ കാറ്റഗറിയിൽ മാത്രം ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാം. ഡ്യൂട്ടി ടൈം വരുന്നത് എട്ട് മണിക്കൂറാണ്. വീക്ക്ലി ഒരു ഓഫ് ഉണ്ട്. ടു ഇയർ കോൺട്രാക്ട് ആണ്. ഇത് ക്ലയന്റ് ഇന്റർവ്യൂ ആണ്. ജൂൺ ഇരുപത്തിരണ്ടിന് കാലിക്കറ്റിൽ വെച്ചാണ് ഇന്റർവ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight four six eight two zero nine two eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം കാക്കനാട്. വീട്ടു ജോലിക്കായി വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാൻ പറ്റുന്ന സ്ത്രീയെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് പതിനെണ്ണായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight double one three eight two eight six four eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഉടൻ ആവശ്യമുണ്ട്. സെക്യൂരിറ്റി ഗാർഡ്സ് സ്പെഷ്യൽ ഡ്യൂട്ടി നാല് ദിവസത്തേക്ക്. കോയമ്പത്തൂരിലെ ഒരു മാളിലേക്കാണ് ആവശ്യമായിട്ടുള്ളത്. ശമ്പളം ദിവസം എഴുന്നൂറ് രൂപയാണ് ലഭിക്കുക. ഫ്രീ ഫുഡാണ് നാല് ദിവസത്തേക്ക്. താമസവും വണ്ടിക്കൂലിയും ലഭിക്കുന്നതാണ്. ഇപ്പോൾ ട്രെയിനിനാണ് നമ്മൾ വരുന്നതെങ്കിൽ ടിക്കറ്റ് സബ്മിറ്റ് ചെയ്താൽ ടിക്കറ്റിന്റെ എമൗണ്ട് പ്രൊവൈഡ് ചെയ്യും. മാളിനുള്ളിൽ തന്നെയാണ് ഡ്യൂട്ടി. മുൻപരിചയം ആവശ്യമില്ല. ഇതിന്റെ പ്രായം പതിനെട്ട് മുതൽ അൻപത്തിരണ്ട് വയസ്സ് വരെയാണ്. എസ് എസ് എൽ സി പാസ്സായവർക്കും ഫെയിൽഡ് ആയവർക്കും അപേക്ഷിക്കാവുന്നതാണ്. വിദ്യാഭ്യാസം പ്രശ്നമല്ല.
അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine five double four seven one three nine one three. അടുത്ത number nine zero three seven nine seven five three nine seven. മറ്റൊരു number nine seven double four six zero nine three double four. ഒരു നമ്പർ കൂടി nine double four six one six seven four six seven. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് സെക്യൂരിറ്റി സ്റ്റാഫ്. ഇത് സ്ഥിരം നിയമനമാണ്. പ്രായം ഇരുപത് വയസ്സ് മുതൽ അൻപത്തിരണ്ട് വയസ്സ് വരെയാണ്. ഇന്റർനാഷണൽ മാളാണ്. മാളിനുള്ളിൽ തന്നെയാണ് ഡ്യൂട്ടി. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. എല്ലാ ജില്ലക്കാർക്കും അവസരമുണ്ട്. കട്ടിംഗ് ഒന്നുമില്ല, ഫുഡ് ഒഴികെ. ഇപ്പൊ ഇന്റർനാഷണൽ മാൾ കോയമ്പത്തൂരാണ്. ശമ്പളം വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. കൂടാതെ ഇ എസ് ഐ ഫ്രീ അക്കോമഡേഷനുമുണ്ട്. Qualification S S L C pass and fail. അടുത്തത് സ്മാർട്ട് സിറ്റി കോയമ്പത്തൂർ. ശമ്പളം വരുന്നത് പതിനേഴായിരം രൂപയാണ്. ഇവിടെ അക്കോമഡേഷനും ഉണ്ട്. വിദ്യാഭ്യാസം പ്രശ്നമല്ല. കേരള ഫുഡ് കാന്റീൻ റേറ്റിന് ലഭിക്കും. യോഗ്യത എസ് എസ് എൽ സി ആണ്. അത് പാസ്സായവർക്കും ഫെയിൽഡ് ആയവർക്കും അപേക്ഷിക്കാം. അപ്പൊ ഇതിലേക്ക് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine five double four eight two five one five zero. മറ്റൊരു number nine one double eight four zero six two four eight. മറ്റൊരു number nine zero three seven nine seven five three nine one. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളത്ത് പ്രവർത്തിക്കുന്ന അഡ്വർടൈസിംഗ് കമ്പനിയിലേക്ക് വിനൈൽ വർക്ക് ഡ്രൈവർ ആവശ്യമുണ്ട്. ഏജ് ഇരുപത്തിയഞ്ചിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. സാലറി പതിനാറായിരം മുതൽ ഇരുപതിനായിരം രൂപ വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine eight nine five zero two nine one double zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് തൊഴിൽ രഹിതനായ യുവതീ യുവാക്കൾക്ക് ലൈഫ് സ്റ്റൈൽ ഗ്രൂപ്പിൽ ഉയർന്ന ശമ്പളത്തിൽ വിവിധ തസ്തികകളിൽ നിയമനം. ഒഴിവുകൾ: office section, administration, packing, billing, sales executives. ഇതിന് മുൻപരിചയം ആവശ്യമില്ല. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. ഏജ് പതിനെട്ടിനും ഇരുപത്തിയെട്ട് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. സാലറി പന്തിരായിരത്തി അഞ്ഞൂറ് മുതൽ ഇരുപത്തി മൂവായിരം രൂപ വരെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven three zero six one six seven double eight seven. മറ്റൊരു number seven zero one two three seven double five one four. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് ആലപ്പുഴ ജില്ലയിൽ പരുമലയിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. ജെന്റ്സ് മാത്രം അപേക്ഷിച്ചാൽ മതി. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. ഇ എസ് ഐ ആനുകൂല്യമുണ്ട്. ഏജ് വരുന്നത് അൻപത് വയസ്സ് വരെയാണ്. Qualification S S L C pass ആയിരിക്കണം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number triple nine five eight two five seven four one. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് എറണാകുളത്തെ അഞ്ച് റെസ്റ്റോറന്റുകൾ ഉൾപ്പെട്ട ഹോട്ടൽ ഗ്രൂപ്പിലേക്ക് ഷവർമ, ഷവായി, അൽഫാം എന്നിവ കമ്മീഷൻ വ്യവസ്ഥയിലോ പാർട്ട്ണർഷിപ്പിലോ, അതായത് മുതൽ മുടക്കില്ലാതെ ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine five one eight zero seven eight one. മറ്റൊരു number eight nine four double three seven zero seven eight one. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് S S L C, I T I, plus two, diploma രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പാസ് ഔട്ട് ആയവർക്ക് കമ്പനിയിൽ നിരവധി തസ്തികകളിലേക്ക് നിയമനം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. സാലറി വരുന്നത് പതിനയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ്. ഇതിന്റെ ഡ്യൂട്ടി ടൈം എട്ട് മണിക്കൂറാണ്. ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number eight nine two one four zero two eight three zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുവാൻ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.